ദേവാമൃതം.
ദേവാമൃതത്തിൽ അടുത്തതായി ജ്യോതിഷ പങ്ക്തി.
ദേവാമൃതം.
ഇന്ന് 1194-ാം ആണ്ട് മേടമാസം 8-ാം തീയതി, അതായത് 2019 ഏപ്രിൽ 22 തിങ്കളാഴ്ച. നക്ഷത്രം അനിഴം. ജ്യോതിഷ പങ്ക്തിയിൽ എന്നത്തെയും പോലെ ഇന്നും നമ്മോടൊപ്പമുള്ളത് പ്രമുഖ ജ്യോതിഷാചാര്യനായ 42 വർഷത്തിലേറെയായി ട്രാവൻകൂർ ദേവസ്വം ബോർഡ് മേൽശാന്തിയായി സേവനമനുഷ്ഠിച്ചു വരികയും ചെയ്ത ജ്യോതിഷാചാര്യൻ ഡോക്ടർ കുടമാളൂർ ശർമാജിയാണ്. എന്നത്തെയും പോലെ ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്നേഹത്തോടെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. സ്വാഗതം ശർമാജി.
നമസ്കാരം.
ശർമാജി, നമുക്ക് കത്തിലേക്ക് നേരിട്ട് കിടക്കാം അല്ലേ?
ശരി.
ഓക്കെ. ചെന്നൈയിൽ നിന്നും വിദ്യാധരൻ എഴുതുന്ന കത്താണ്. മകൻ്റെ കാര്യത്തിനായിട്ടാണ് ഈ കത്ത് എഴുതിച്ചിരിക്കുന്നത്. 36 വയസ്സായി, ബിടെക്കാണ്, അമേരിക്കയിൽ നല്ല ജോലിയിലിരിക്കുന്നു. വർഷങ്ങളായി വിവാഹാലോചന തുടങ്ങിയിട്ട്, പക്ഷേ ഇതുവരെയായിട്ടും ഒന്നും ഒത്തു വന്നില്ല.
ഓ
സ്വാഭാവികമായിട്ടും 36 വയസ്സായ ഒരു മകന് വിവാഹമാവാത്തതിൽ പിതാവിന് വിഷമമുണ്ടാവും.
പിന്നെ കണിശമായിട്ടും ജനിച്ച ലഗ്നത്തിൽ രാഹുവും വിവാഹസ്ഥാനത്ത് കേതുവും നിൽക്കുന്ന അപൂർവ ജാതകങ്ങളിൽ പെട്ടതാണ്. ഇതിനെ അനന്ത കാളസർപ്പം എന്ന് പറയും. കാളസർപ്പം 18 തരമുണ്ട്. ഗൗരവമുള്ളത് 9 എണ്ണമാണ്. അതിൽ ബാക്കി 9 എണ്ണം അർത്ഥഗൗരവം, പകുതി ഗൗരവമുള്ളത്. അങ്ങനെ ഗൗരവങ്ങളുടെ ഏറ്റക്കുറച്ചിലുകളുണ്ട് ഓരോന്നിനും. ഇപ്പോൾ ഒരു പനി വന്നാലും വലിയ കൂടിയ പനി, കുറഞ്ഞ പനി, ജലദോഷപ്പനി, ഒരു ദിവസത്തെ പനി, ഒന്ന് പനിച്ചു, അല്ലെങ്കിൽ അത് ഡെങ്കിപ്പനി, കൊതുക് പനി, ഇങ്ങനെ ഒത്തിരി പനികളില്ലേ എന്ന് പറയുന്ന പോലെ തന്നെ ഈ ജ്യോതിശാസ്ത്രത്തിൽ അനന്തകാളസർപ്പം, ശംഖപാല കാളസർപ്പം, പത്മരാഗ കാളസർപ്പം, അങ്ങനെ കാളസർപ്പങ്ങൾ 18 എണ്ണത്തിൽ 9 എണ്ണം അതിപ്രധാനം. അതിലും പ്രധാനമാണ് ഇതിനകത്ത് അനന്തകാളസർപ്പം. ലഗ്നത്തിൽ, ജനിച്ച ലഗ്നത്തിൽ, അതായത് ജാതകത്തിലെ ലഗ്നം എന്ന് എഴുതിയിരിക്കുന്നിടത്ത് സർപ്പവും അതിൻ്റെ ഏഴാം ഭാവമായ വിവാഹസ്ഥാനത്ത് ശിഖി, അതായത് കേതു എന്ന തലയില്ലാത്ത ഗ്രഹവും ഛായാഗ്രഹവും. ഈ രാഹുകേതുക്കളുടെ മധ്യത്തിലായി സമസ്ത ഗ്രഹങ്ങളും നിൽക്കുന്നു, വെളിയിലോട്ടൊന്നുമില്ല. അതിനെ അനന്തകാളസർപ്പം എന്ന് പറയും. ഇങ്ങനെ ഗ്രഹനിലയുള്ളൊരു പുരുഷൻ അങ്ങു നാരിയെ സ്നേഹിക്കുമെത്രയും ഉത്കൃഷ്ടകുലജാതയാം ബാലയെ വേൾക്കുവാനിടയായിടും ആശ പോൽ. 40 വയസ്സയാൾക്കെന്നഹോ സൽപദവിയുമാർന്നിടും നിശ്ചയം. എന്തെങ്കിലും മനസ്സിലായോ?
40 വയസ്സാകും, പക്ഷെ നല്ലൊരു പെണ്ണിനെ കിട്ടും.
അതായത് ആശ പോൽ ഒരു ഉയർന്ന കുടുംബത്തിലെ ഒരു തരുണീമണിയെ, സുന്ദരിയെ, വിദ്യാസമ്പന്നയും ഉദ്യോഗസ്ഥയും യോഗ്യവതിയും രൂപലാവണ്യമുള്ളവളും ആയ തരുണി ഒരുവളെ അങ്ങ് സ്നേഹിക്കുമെത്രയും ലവ് ചെയ്യും. ഉത്കൃഷ്ട കുലജാതയാം ബാലയെ, ഉത്കൃഷ്ട കുലത്തിൽ പിറന്നവളായിരിക്കും. വേൾക്കുവാനിടയായിടും ആശ പോൽ. വേളി കഴിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ അതൊക്കെ ബ്രാഹ്മണരുടെ ഒരു രീതിയിൽ പറയുന്നതാണ്. വിവാഹം നടത്തുക, മാരേജ്. അപ്പം എല്ലാവർക്കും മനസ്സിലാവും. ആശ പോൽ, ആശ പോൽ, ആശയാവുന്നേ ഉള്ളൂ. 40 വയസ്സയാൾക്കെന്നഹോ, 40-ാമത്തെ വയസ്സ്. അത് ഒരു അല്പം കൂടെ പരിഷ്കാരം വരുത്തി 37-നും 40-നും മധ്യേ എന്ന് വേറൊരു ഗ്രന്ഥത്തിൽ പറയുന്നുണ്ട്. അപ്പം 37 മുതലാവാം, എന്നാലും 38 39 ഈ 2 വർഷം. 40 വയസ്സയാൾക്കെന്നഹോ സൽപദവിയുമാർത്തിടും നിശ്ചയം. ഇങ്ങനെയുള്ള വ്യക്തികൾക്ക് ഇത് അന്ന് ജ്യോതിശാസ്ത്രം സംഘടിപ്പിച്ചിരുന്ന ആ കാലഘട്ടങ്ങളിലെ ഓരോരോ ആചാര്യന്മാർ അതാത് കാലഘട്ടത്തിനനുസൃതമായിട്ട് എഴുതിയതാണ് വാക്കുകൾ. 40 വയസ്സ് മുതൽ എന്തായിരുന്നാലും ഇദ്ദേഹത്തിന് മംഗല്യമൊക്കെ നടത്തി ഒന്നാം നമ്പർ ഉദ്യോഗത്തിൽ പ്രവേശിക്കുകയും ഭവന നിർമ്മാണം, വസ്തു മുതലായ ഭൗതിക സമ്പത്തുകൾ വരികയും ഉന്നത കുലജാതയാം, ഉന്നത കുലത്തിലുള്ള അതായത് സമ്പത്തും ഐശ്വര്യവും വിദ്യാഭ്യാസവും സംസ്കാരവും ഉയർന്ന കുടുംബത്തിൽ നിന്നുള്ള ബാലയെ വേൾക്കുവാനിടയായ അതുപോലെ ബന്ധുബലങ്ങൾ ആ കുട്ടിയുടെ കുടുംബത്തിൽ നിന്ന് ബന്ധുക്കൾ വരിക. ബന്ധുബലം എന്ന് പറഞ്ഞാൽ ഈ പഴയ കാലത്ത് ബന്ധുക്കളെയൊക്കെ നിശ്ചയിച്ചിരുന്നത് ഒരു ക്ഷീണം വരുന്ന കാലത്ത് ഒരു സഹായവും കൂടെ വരുമെന്നുള്ള ഇതിലാണ്. അതൊക്കെ ഇന്നൊക്കെ അങ്ങ് മറന്നിരിക്കുകയാണ്. കാരണം അങ്ങനെയൊക്കെ ഒരു സഹായങ്ങളുണ്ടെങ്കിലേ സമ്പത്ത് കാലത്ത് തൈപത്ത് വെച്ചാൽ ആപത്ത് കാലത്ത് കാപത്ത് തിന്നാം.
അബദ്ധത്തില്ല.
സമ്പത്ത് കാലത്ത് തിന്നാം ശരിയാക്കി വെച്ചാൽ ക്ഷീണകാലം വരും. എന്നും വ്യാഴം 11-ലും ശുക്രൻ 12-ലും ഒന്നും നിൽക്കത്തില്ല. എന്നും പകിട 12 ആയിരിക്കുകയല്ല. കഷ്ടകാലങ്ങളൊക്കെ വരും. ഹേമന്തം, ശിശിരം, ഗ്രീഷ്മം ഇങ്ങനെ ഋതുക്കൾ മാറി മാറി വരുന്ന പോലെ. അപ്പം ആ കാലത്ത് കരുതി വെച്ചാൽ സമ്പാദ്യം ഉണ്ടെങ്കിൽ കഴിയാം. ഏതായാലും ഇദ്ദേഹത്തിന് അമേരിക്കയിൽ 40-ാമത്തെ വയസ്സിനും 37-നും മധ്യേ ഒരു തരുണീമണിയെ കണ്ടെത്തുവാനും ഉന്നത കുലജാതയും സുന്ദരിയും രൂപലാവണ്യമുള്ളവളും വിദ്യാസമ്പന്നയും നല്ല കുടുംബവും ശമ്പളക്കാരിയുമൊക്കെ ആയിട്ട് ലവ് ചെയ്യാനും വിവാഹം കഴിക്കാനുമുള്ള സാധ്യതയാണ് ഈ ലഗ്നകാല സർപ്പത്തിൽ കൂടുതൽ. ഇപ്രകാരമൊക്കെ വിവാഹമൊക്കെ കഴിച്ചു നല്ല ജീവിതമൊക്കെ ആയിക്കഴിഞ്ഞാൽ വീണ്ടും ദേവാമൃതത്തിലേക്ക് കത്തെഴുതുക.
ജ്യോതിഷ പങ്ക്തിയുടെ ഇന്നത്തെ അധ്യായം ഇവിടെ അവസാനിക്കുന്നു. ജ്യോതിഷപരമായ മാർഗനിർദ്ദേശങ്ങൾ ഡോക്ടർ കുടമാളൂർ ശർമാജിയിൽ നിന്ന് അറിയാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറിൽ അദ്ദേഹത്തെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പ്രശ്നപരിഹാരങ്ങൾ സ്വായത്തമാക്കാവുന്നതാണ്.